നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ആൾകേരളഫോട്ടോഗ്രാഫേഴ്സ്അസോസിയേഷൻ ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും 2025-26 വർഷത്തെ AKPA membership ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ആൾകേരളഫോട്ടോഗ്രാഫേഴ്സ്അസോസിയേഷൻ ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും 2025-26 വർഷത്തെ AKPA membership ക്യാമ്പയിനും വെട്ടിക്കാട്ടിരി കുഞ്ഞോൾ സ്റ്റുഡിയോ ഹാളിൽ നടന്നു. AKPA Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലാൻസ്മോൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
മുതൽ ഫെബ്രുവരി 15 വരെയാണ് നമുക്ക് നൽകിയിട്ടുള്ള ഡേറ്റ്. അതിൽ നമ്മൾ കൃത്യമായിട്ട് ഓരോ യൂണിറ്റിലും അതാത് മേഖലാ ഭാരവാഹികൾ അല്ലെങ്കിൽ ജില്ലാ ഭാരവാഹികൾ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് ആ പ്രവർത്തനത്തിന് നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം. അതുപോലെ മെമ്പർഷിപ്പ്, പുതിയ മെമ്പർഷിപ്പ് കൊടുക്കുന്നതായാലും പഴയ മെമ്പർഷിപ്പായാലും ഇപ്രാവശ്യം വരുന്ന മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ കുടിശ്ശിക ഒരു കാരണവശാലും നമ്മൾ നിർത്തി കൊടുക്കാൻ പാടില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ കുടിശ്ശികകൾ ആർക്കും ഇപ്രാവശ്യം മെമ്പർഷിപ്പ് പുതുക്കി കൊടുക്കാൻ പാടില്ലെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം. അത് നമ്മുടെ ചെറുതുരുത്തി യൂണിറ്റും അംഗീകരിച്ച് പോകണം. അതുപോലെ പിന്നെ മറ്റ് ഇൻഷുറൻസ് പ്രവർത്തനം മാർച്ച് 1 മുതൽ മാർച്ച് 25 വരെയാണ്. അത് നമുക്കായി വരുന്നുള്ളൂ. സ്വാതന്ത്ര്യത്തിനായാലും ഇപ്രാവശ്യം നമ്മളെല്ലാം വളരെ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ പോയി മുന്നോട്ട് പോകണം. ഇപ്രാവശ്യം വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മേഖലാ പ്രവർത്തനങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് വടക്കാഞ്ചേരി മേഖലയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒന്നും ഏകോപിപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മേഖലയ്ക്ക് കീഴിൽ നിന്നുകൊണ്ടാവണം ഓരോ യൂണിറ്റിൻ്റെയും പ്രവർത്തനം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാലാണ് നമ്മുടെ മേഖല ഒരു മികച്ച മേഖലയായിട്ട് ജില്ലയ്ക്കകത്ത് നമുക്ക് അഭിമാനകരമായ ഒരു നേട്ടം കൈവരിക്കാൻ.
തുടർന്ന് മെമ്പർമാർക്ക് പാപ്പാ തൊപ്പിയും വിതരണം ചെയ്തു. തുടർന്ന് പുതിയ മെമ്പർഷിപ്പിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ലിൻഡോ ആൽഫ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ മുൻ പ്രസിഡന്റ് സുബിൻ ചെറുതുരുത്തി, വടക്കാഞ്ചേരി മേഖലാ അംഗം കെ സുജിത്, രാജീവ് ദൃശ്യം, PB Anilkumar, KV Rishikesh തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി റംലത്ത് റഷീദ് സ്വാഗതവും റഷീദ് കുഞ്ഞോൾ നന്ദിയർപ്പിച്ചും സംസാരിച്ചു.
തീരുമാനിച്ചിരുന്നു.
പക്ഷെ അതിന്റെമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്നും എല്ലാവരും ബിസിയും കാര്യങ്ങളും തിരക്കായി ആർക്കും വരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പൊ അടുത്തൊരു മാസത്തേക്കെങ്കിലും നമുക്ക് അടുത്ത മാസം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ പ്രവർത്തനം തുടങ്ങാനുള്ള ഒരു പരിപാടി നോക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ മുമ്പിലെ ഏറ്റവും മെയിൻ അജണ്ട എന്ന് പറയുന്നത് മെമ്പർഷിപ്പ് പ്രവർത്തനമാണ്. ജനുവരി 1-ാം തീയതി നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഫെബ്രുവരി ജനുവരി മാസം 30-ാം തീയതിയുടെ ഉള്ളിൽ തീർത്ത് മേഖലയ്ക്ക് കൊടുക്കണമെന്നാണ് മേഖലയെന്ന് അറിയിച്ചിട്ടുള്ളത്.
News desk, CCV.